അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? നമുക്കിന്നൊരു നൈറ്റി കണ്ടാലോ? അളവ് നൈറ്റിയിൽ നിന്ന് അളവെടുത്തിട്ട് കട്ട് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അളവ് നൈറ്റി. ഈ നൈറ്റി ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാട്ടോ, നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് ഇതിൻ്റെ വീഡിയോ. അപ്പോൾ ഇതാ നോക്കിയേ, നമുക്ക് ലെങ്ത്ത് എത്രയുണ്ട് എന്ന് ആദ്യം നോക്കാം. അതായത് അളവ് നൈറ്റിയുടെ ലെങ്ത്ത് നമ്മൾ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് ലെങ്ത്ത് എഴുതി വെക്കുക. അതിൻ്റെ കൂടെ പ്ലസ് ടു, അതായത് അളവ് നൈറ്റിയേക്കാളും രണ്ട് ഇഞ്ച് കൂടുതൽ നമുക്ക് ലെങ്ത്ത് വേണം തുണി വെട്ടുമ്പോൾ. മനസ്സിലായില്ലേ? ഇനി അടുത്തത് നമുക്ക് ഷോൾഡറാണ് അളവെടുക്കേണ്ടത്. അപ്പം നമ്മൾ എഴുതി വെക്കണം കേട്ടോ, ലെങ്ത്ത് പ്ലസ് ടു, അതായത് ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഷോൾഡർ നമ്മൾ ഈ സ്റ്റിച്ച് മുതൽ കണ്ടോ, അതാ ഇവിടുത്തെ ഒരു സ്റ്റിച്ച് വരണില്ലേ, അത് മുതൽ അപ്പുറത്തെ ഷോൾഡർ വരെ എത്ര ഇഞ്ച് ഉണ്ടെന്ന് കറക്റ്റായിട്ട് അളന്ന് നോക്കാം. അപ്പം നെക്കൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഇടണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് അളന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഷോൾഡറിൽ നിന്ന് അപ്പുറത്തെ ഷോൾഡർ വരെ കറക്റ്റായിട്ട് ലെങ്ത്ത് അളന്ന് നോക്കുക. അപ്പോൾ ഷോൾഡർ എത്ര കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്യണം കേട്ടോ. തയ്യൽ തുമ്പ് കൊടുക്കണമല്ലോ ഷോൾഡറിന്. അപ്പോൾ ആ ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി അടുത്തത് വേണ്ടത് ഹാഫ് ലെങ്ത്താണ്. അത് നമുക്ക് ഈ നൈറ്റിയിൽ നിന്ന് തന്നെ അളവെടുക്കാം. എത്രത്തോളം വരണുണ്ട് എന്ന് നോക്കുക. അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിടത്തൊക്കെ നിങ്ങൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തത് ചെസ്റ്റ് അളവാണ് എടുക്കേണ്ടത്. ഈ കക്ഷത്തിൽ നിന്ന് അപ്പുറത്തെ കക്ഷം വരെ എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് നമ്മൾ ആഡ് ചെയ്യണമല്ലോ എന്തായാലും. അത് നമ്മൾ വരക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി വേസ്റ്റ് അളവാണ്. വേസ്റ്റ് അളവും ദാ ഇതുപോലെ നമ്മൾ ആ ഹാഫ് ലെങ്ത് എടുത്തില്ലേ, ആ ഭാഗത്തുള്ള വേസ്റ്റ് അളവ് കറക്റ്റായിട്ട് അളന്നെടുക്കുക. എന്നിട്ട് അത് നമ്മുടെ പേപ്പറിലൊന്ന് എഴുതി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. മെറ്റീരിയൽ കണ്ടോ, അത് മാങ്ങയുണ്ട്, ചെടിയുണ്ട്, കുറച്ച് ഇലകളും പൂക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നേരെ നിൽക്കണം കേട്ടോ. തയ്ച്ച് വരുമ്പോൾ കമിഴ്ന്ന് പോകരുത്. ഞാനൊരു നൈറ്റി തയ്ച്ചപ്പോൾ ഇതിൻ്റെ തന്നെ പീസ് അതാണ് ഞാൻ ഇട്ടേക്കിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡിൽ തലകുത്തിയാണ് കേട്ടോ കിടക്കണത്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടപ്പോഴാണ് ഞാൻ ആ നൈറ്റി അതാണല്ലോ ഞാൻ ഇട്ടിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയത്. അപ്പം നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണമെന്നനുസരിച്ച് ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെടിയും പൂവൊക്കെ കണ്ടോ, ഇവിടെ കണ്ടോ തലകുത്തി കിടക്കണത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ട് നമ്മൾ വെട്ട്, അതായത് കൈക്കുഴിയൊക്കെ വെട്ടി തയ്ക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഫ്രണ്ടിൽ തലകുത്തി കിടക്കും, അല്ലെങ്കിൽ ബാക്കിൽ തലകുത്തി കിടക്കും. അപ്പോൾ നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് മുറിച്ചെടുത്തേക്കാം. ഇനിയിപ്പോൾ ഈ നൈറ്റിയുടെ മെറ്റീരിയലിന് കുറച്ച് ലെങ്ത്ത് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അളന്നതിന് ശേഷം ബാലൻസ് കുറച്ച് ഇതാ മുകളിൽ കണ്ടോ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അത് നമുക്ക് സ്ലീവിനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഹാഫ് സ്ലീവൊക്കെ മതിയെങ്കിൽ ആ പീസ് മതി. പക്ഷേ ഇതിന് കുറച്ചുകൂടെ ഇറക്കമുള്ള ഒരു പന്ത്രണ്ട് ഇഞ്ച് ഇറക്കത്തിലാണ് സ്ലീവ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ചൊരു ജോയിൻറ്റും കൂടെ ചെയ്ത് കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കൂടുതലായിട്ട് വന്ന ഭാഗം ഞാൻ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന്, ഇതിപ്പോൾ നേരെ കിടക്കുകയാണ്, അതിനെടുത്ത് മാറ്റി വെക്കാം. അടിയിലത്തെ കണ്ട മാങ്ങയൊക്കെ തലകുത്തി കിടക്കുകയാണ്. അപ്പോൾ അതിനെ എടുത്തിട്ട് നമുക്കൊന്ന് തലകുത്തി തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചിടാം. കണ്ടോ, ഇപ്പോൾ നേരെയായി.
ഇപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരേപോലെ വന്നു. അപ്പോൾ ചുരിദാർ വെട്ടുമ്പോഴും നൈറ്റി അങ്ങനെയുള്ള ഡ്രസ്സ് എന്ത് വെട്ടുമ്പോഴും നിങ്ങൾ ഇതുപോലെയുള്ള ഡിസൈൻസ്, നേരെ നിൽക്കുന്ന ഡിസൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യണം കേട്ടോ. വെട്ടിക്കഴിഞ്ഞിട്ട് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അബദ്ധം എല്ലാവർക്കും പറ്റും കേട്ടോ. ഞാനിട്ടേക്കണ പിങ്ക് നൈറ്റി എനിക്ക് അബദ്ധം പറ്റിയ നൈറ്റിയാണല്ലോ. അപ്പോൾ നമുക്ക് നേരത്തെ കാണിച്ചു തന്ന പോലെ ഷോൾഡർ അളക്കാം. ഷോൾഡർ മുതൽ മറ്റേ ഷോൾഡർ വരെ, അതായത് ആ സ്റ്റിച്ച് മുതൽ മറ്റേ സ്റ്റിച്ച് വരെ അളക്കണം കേട്ടോ. അളന്നിട്ട് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കുക. എനിക്കിപ്പോൾ പതിമൂന്നാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ പതിനാലാവും. അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഏഴ് തന്നെയാണ് നമ്മൾ കൈക്കുഴി കൊടുക്കുന്നത്. പിന്നെ നൈറ്റി ആയതുകൊണ്ട് അര ഇഞ്ച് കൂടുതൽ കൊടുക്കും. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ ഈ നൈറ്റിന്ന് വേണമെങ്കിൽ ഇങ്ങനെ അളന്ന് നോക്കാം. കണ്ടോ, ഏഴ് ഇഞ്ചിനെ കറക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് കൈക്കുഴി അളക്കണത്. നമുക്കിതാ ഏഴ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ഏഴര മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഷോൾഡർ നമ്മൾ ഏഴ് മാർക്ക് ചെയ്തു, കൈക്കുഴി ഏഴര മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നൈറ്റി ആയതുകൊണ്ട് കുറച്ചൊരു കൂടുതൽ ഇരുന്നാലല്ലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ. കുറച്ച് ലൂസായിട്ടിരിക്കണം. നമ്മൾ ചുരിദാർ ഇടണ അത്രയും ടൈറ്റിൽ ഇടില്ലല്ലോ. നമുക്ക് രാത്രിയൊക്കെ കിടക്കുമ്പോഴൊക്കെ സുഖം കിട്ടണമെങ്കിൽ കുറച്ച് ലൂസിലിടുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഒരു ആം ഹോൾ മുതൽ ഒരു കക്ഷം മുതൽ മറ്റേ കക്ഷത്തേക്ക് ദാ ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുക്കുക. എത്ര ഇഞ്ച് ഉണ്ടെന്ന് കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. ഇങ്ങനെ വലിച്ച് പിടിച്ച് തന്നെ അളക്കണം. ചുളുങ്ങിയൊക്കെ ഇരിക്കണ്ടാവുമല്ലോ. നൈറ്റി നമ്മൾ യൂസ് ചെയ്തതാണെങ്കിൽ ചുളുങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് നിവർത്തിയിട്ട് അളന്നിട്ട് ദാ അതിൻ്റെ പകുതി എത്രയാണോ അളന്ന് നമുക്ക് കിട്ടിയത് അതിൻ്റെ പകുതി ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ എന്താ അളക്കേണ്ടത്? ഹാഫ് ലെങ്ത് ആണ്. നിങ്ങൾക്ക് തെറ്റിപ്പോകാണ്ടിരിക്കാനാണ് കേട്ടോ വീണ്ടും ഞാൻ അളന്ന് കാണിച്ചു തരുന്നത്. മോളിൽ നിന്ന് ഹാഫ് വരെ, അതായത് വേറിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗം കണ്ടോ, ആ ഭാഗം വരെ നമ്മൾ അളന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് നമുക്കിതാ തുണിയിൽ മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി ആ മാർക്കിലാണ് നമ്മൾ വേസ്റ്റ് അളക്കേണ്ടത്, അല്ല വേസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. വേസ്റ്റ് അളക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നൈറ്റി ആണെങ്കിലും ചുരിദാറാണെങ്കിലും ഏറ്റവും ഷേപ്പുള്ള ഭാഗം, ആ ഭാഗം കറക്റ്റായിട്ട് നോക്കുക. അതിങ്ങനെ നന്നായിട്ട് വലിച്ചൊക്കെ പിടിച്ചിട്ടൊന്ന് അളന്ന് നോക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി ഇതാ ഇവിടെ. അപ്പോൾ ഇവിടെ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അളന്നത് മാത്രമാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണത്. കറക്റ്റായിട്ട് ഇട്ടിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. തെന്നിയൊന്നും പോവരുത്. പിന്നെ ബാക്കിലത്തെ പീസും ഫ്രണ്ടിലത്തെ പീസും കയറി ഇറങ്ങിയൊന്നും കിടക്കരുത് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ കിടക്കുക. ദാ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി നമ്മൾ അളക്കാനായിട്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് യോജിപ്പിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സ്റ്റിച്ചിങ് മാർക്കാണ് ഞാനിട്ടത്, ഇത് കട്ടിങ് മാർക്കാണ് കേട്ടോ. ഇനി താഴേക്ക് പോകാം. ഇതിപ്പോൾ അത്ര വണ്ണം ഇല്ലാത്തതായതുകൊണ്ട് ഒരുപാട് ഫ്ലെയർ സൈഡിൽ കൊടുക്കേണ്ട കാര്യമില്ല. അതാ ഇങ്ങനെ നേരെ ഒന്നങ്ങോട്ട് പോവാം കേട്ടോ. ഒരുപാട് ഫ്ലെയർ ആയാലും ഭംഗി കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലൈൻ പോലെ മതിയല്ലോ നമുക്ക്. പിന്നെ താഴത്തെ ഫ്ലെയർ കുറക്കില്ല കേട്ടോ. ഇനി നമ്മൾ കൈക്കുഴി വരക്കണ എങ്ങനെയാണെന്ന് നോക്കിയാൽ ആ തയ്യൽ തുമ്പിലേക്കാണ് കണക്ട് ചെയ്ത് കൊടുക്കണേ കേട്ടോ.
ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മുകളിലത്തെ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചായിരിക്കുമല്ലോ, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ നമ്പറാണ് കേട്ടോ. പതിനഞ്ചാം തീയതി ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബേസിക്കും അഡ്വാൻസും എന്ത് വേണേലും പഠിക്കാനായിട്ട് ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. രണ്ട് മാസത്തെ കോഴ്സാണ് ബേസിക് ക്ലാസ്. രണ്ട് മാസത്തേക്ക് ആയിരം രൂപ മാത്രമേ ഫീസുള്ളൂ കേട്ടോ. അഡ്വാൻസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് തന്നെയാണ്. അത് മൂന്ന് മാസത്തെ കോഴ്സാണ്. മൂന്ന് മാസത്തേക്ക് മൂവായിരം രൂപ. അതിലെല്ലാ മോഡൽ ഡ്രസ്സുകളും പഠിപ്പിച്ച് തരണുണ്ട് കേട്ടോ. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. അപ്പം ഞാൻ ബാക്ക് പീസ് മാറ്റിയിട്ടതിന് ശേഷം ഫ്രണ്ട് പീസിൽ ഫ്രണ്ട് കൈക്കുഴി ഞാൻ കുഴിച്ച് വെട്ടുകയാണ് കേട്ടോ. അര ഇഞ്ച് ഇതാ ഈ ഫസ്റ്റ് ആ സ്റ്റിച്ചിങ് മാർക്ക് ഇട്ടിട്ടില്ല, അവിടെ വരെ മാത്രമാണ് നമ്മൾ കുഴിച്ച് വെട്ടണത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നൈറ്റി ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നൈറ്റി അളവ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണ്, നെക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയലിൽ നിന്ന് തന്നെ നെക്കിൻ്റെ അകലമൊക്കെ അതാ എങ്ങനെ എടുക്കണേന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഇതൊരു ആറ് ഏഴ് ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏഴ് ഇഞ്ച് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻവാസ് ഇല്ലാണ്ടല്ലേ അടിക്കണത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യണത്, ഒരു മൂന്നിഞ്ച് കഴുത്തകലം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം ഒരുപാടില്ല കണ്ടല്ലോ ആ ഒരു നൈറ്റിയിൽ. അപ്പോൾ രണ്ട് ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ ആദ്യം വെട്ടേണ്ടത് ബാക്ക് നെക്കാണ് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് ദാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ടിലും ഒരേപോലെ വെട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാക്ക് പീസ് മാറ്റി വെക്കുക. അതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് നെക്ക് കട്ട് കട്ട് ചെയ്യാനായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്ത്, അതും ഫ്രണ്ടിലെ നെക്കിൻ്റെ ഡെപ്ത് ഒന്ന് നമുക്ക് ഈ ഒരു അളവ് നൈറ്റിൽ നിന്ന് നോക്കാം കേട്ടോ, എത്ര ഇഞ്ച് വന്നിട്ടുണ്ടെന്ന്. ഇതാ നോക്കിയാൽ ഒരുപാട് ഡെപ്ത് ഒന്നുമില്ല, ഒരു നാലര ഇഞ്ചേ വന്നിട്ടുള്ളൂ. നാലര നാലിഞ്ച്. നമ്മൾ എത്രയാണോ അളക്കണത് അത് തന്നെ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അതിന് തയ്യൽ തുമ്പൊന്നും മുകളിൽ കൊടുക്കണ്ട. ക്യാൻവാസ് ഇല്ലാതെ തയ്ക്കുമ്പോൾ എന്തായാലും ഒന്ന് വലുതായിട്ട് വരും. അപ്പോൾ നമുക്ക് എന്താ പറയുക, വലു ഒരുപാട് വലുതായി പോയാലും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം വലിപ്പത്തിൽ നമുക്കിങ്ങനെ ഒരു റൗണ്ട് റൗണ്ട് ഷേപ്പിൽ നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണുണ്ടോ? ഇഷ്ടപ്പെടണുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റി അടിക്കാനൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്ലീവിന് ഒറ്റ അടിക്ക് ഒറ്റ പീസായിട്ട് കിട്ടില്ല കേട്ടോ. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുണി മുറിച്ച് വാങ്ങിക്കണം. ഇതിപ്പോൾ നൈറ്റി ബിറ്റ് ആകുമ്പോഴേ നമുക്കങ്ങനെ കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ രണ്ട് പീസ്, അതായത് കൈക്കുഴി വെട്ടിയില്ലേ ബോഡിയിൽ നിന്ന്, അവിടെ നിന്ന് കിട്ടിയ പീസാണ് ഇത്. ഇതിപ്പോൾ ആ പ്രിൻ്റ് നേരെ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കണേ കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ പ്രിൻ്റൊക്കെ ചരിഞ്ഞും തലകുത്തിയൊക്കെ കിടക്കുമല്ലോ, അപ്പോൾ അതൊരു വൃത്തികേടല്ലേ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ജോയിൻറ്റ് വരണുണ്ട്, അതാണ് കുറച്ച് അങ്ങോട്ടേക്ക് ചാടിച്ചിട്ടേക്കണത്. ഇനി കൈനീളം എത്രയാണെന്ന് നോക്കുക. പന്ത്രണ്ടാണ് നമുക്ക് കൈനീളം കിട്ടിയിട്ടുള്ളത്. ഒരു പതിമൂന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇതാ കൈയിൻ്റെ ലെങ്ത്ത് ഇവിടെ കിട്ടണുണ്ട്. ഇനി അടുത്തത് കൈവണ്ണം അതിൻ്റെ എൻഡ് ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുക. കൈവണ്ണം എത്രയുണ്ട് നോക്കുക.
അതുകൂടെ ദാ ഇവിടെ ഇങ്ങനെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഒരു ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പ് കൂടുതൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഈ ഓപ്പൺ സൈഡിൽ മോൾ ഭാഗത്തായിട്ട് ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് കൈക്കുഴി കണക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ നമുക്ക് കൈക്കുഴി ഒക്കെ ആയിട്ടുണ്ട്. ഇത് പിന്നെ ചെറിയ നൈറ്റി ആയതുകൊണ്ട് ഒരുപാട് കട്ട് പീസുകൾ ജോയിൻ ചെയ്യുക, കക്ഷത്തിൽ വേറെ പീസ് വെച്ച് കൊടുക്കുക ഒന്നും വേണ്ട കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ പൂക്കളൊക്കെ നേരെയല്ലേന്ന് ഉറപ്പ് വരുത്തിയിട്ട് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൈയും റെഡി ആയിട്ടുണ്ട്. ഇനി മോൾ ഭാഗത്ത് ഒന്ന് വെട്ടിയെടുക്കാം. അതായത് ഇതുപോലെ കറക്റ്റ് നമ്മുടെ കൈയിൻ്റെ ഷേപ്പിൽ നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള കൈയിൻ്റെ പണി. കൈയും ഇതാ കണ്ട അടിപൊളി ഒരു ത്രീ ഫോർത്ത് ത്രീ ഫോർത്ത് ഇല്ല പന്ത്രണ്ട് ഇഞ്ച് സ്ലീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാം. സജഷൻസും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ നാളെ തന്നെ വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. Thank you.